ഇസ്രായേൽ ജനത്തെ ചെങ്കടലിൻ്റെ മുമ്പിൽ ഉപേക്ഷിച്ച് കളയാത്തവനായ ദൈവം അവരെ അവരുടെ വാഗ്ദത്ത നാടായ കനാൻ വരെ കൊണ്ടുചെന്നെത്തിക്കുക മാത്രമല്ല, അവിടെ അവർക്ക് വേണ്ടുന്നതായ എല്ലാ ക്രമീകരണങ്ങളും ദൈവം തമ്പുരാൻ ആ മരുഭൂമിയിൽ പോലും അവർക്ക് ഒരുക്കി കൊടുത്തു എന്ന് നാം മനസ്സിലാക്കണം. ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി അല്പസമയം ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ തിരുവചനമാണ്. കർത്താവ് തൻ്റെ ശ്ലീഹന്മാരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ പതിനാറാം അധ്യായം, യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ തനിക്ക് വേണ്ടി സകലതിനെയും ഉപേക്ഷിച്ചെങ്കിൽ എല്ലാ കാര്യങ്ങളെയും, പ്രത്യേകിച്ച് പടകിനെയും എല്ലാ കാര്യവും വലയെയും ഒക്കെ ഉപേക്ഷിച്ച് കടന്നു വന്ന ശിഷ്യന്മാർ ഈ വാക്യങ്ങൾ കേൾക്കുമ്പോൾ തകർന്ന് എല്ലാം വിട്ട് പിന്തിരിഞ്ഞു പോകുമെന്ന് ഒരുപക്ഷെ നമുക്കൊക്കെ തോന്നിയേക്കാം. പ്രകാരം വളരെ വ്യക്തമായി തന്നെ തങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പീഡനങ്ങളെക്കുറിച്ചാണ് കർത്താവ് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപതാമത് തിരുവചനം വായിക്കുമ്പോൾ ഇപ്രകാരമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ബാറക് മോർ, സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകം സന്തോഷിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷത്തിനായി തീരും എന്ന് കർത്താവോട് പറയുന്നുണ്ട്. പരിശുദ്ധ ശ്ലീഹന്മാരെ നോക്കിക്കൊണ്ട് കർത്താവിനോട് കൂടെയായിരുന്ന, വർഷങ്ങളോളം കൂടെയായിരുന്ന് കർത്താവ് പഠിപ്പിക്കുകയും കർത്താവ് ചെയ്തതാകുന്ന അത്ഭുത പ്രവർത്തനങ്ങളെയും എല്ലാം കണ്ട് കർത്താവിൻ്റെ ദൈവിക അനുഭവത്തെ എല്ലാം രുചിച്ചറിഞ്ഞ് ആ വലിയ അനുഗ്രഹത്തിൽ നിൽക്കുന്നതായ ശിഷ്യ സമൂഹത്തോട് കർത്താവ് പറയുന്നുണ്ട്, സത്യമായും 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 ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, നിങ്ങളുടെ കരച്ചിലിനെ കണ്ട് ലോകം സന്തോഷിക്കുമെന്ന്.
ഒരു ഗുരുനാഥൻ തൻ്റെ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങൾ ഏത് അധ്യാപകരെ വേണമെങ്കിലും എടുത്തു നോക്കിയോ, ഒരു ഗുരുനാഥന്മാരും ഇങ്ങനെ പറയുവാനായിട്ട് തയ്യാറാകില്ല. നിങ്ങളുടെ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് ക്രൈസിസുകൾ ധാരാളമായിട്ടുണ്ടാകും, അതുമാത്രമേ ഉണ്ടാകൂ എന്ന് ആരും പറയില്ല. നിങ്ങളതിനെ ക്രൈസിസിനെ എങ്ങനെ ഓവർകം ചെയ്യണം എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഗുരുനാഥൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ ശിഷ്യന്മാർ ഉൾക്കൊള്ളേണ്ടുന്ന വലിയതാകുന്ന ഒരു കാര്യമുണ്ട്. കാരണം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അനുഭവമുണ്ട്. ആ കൊടുത്തിരിക്കുന്ന അനുഭവം എന്ന് പറയുന്നത് ദൈവിക അനുഗ്രഹമാണ്. It's a blessing from heaven. ഈ വലിയതാകുന്ന അനുഭവത്തിൽ നിൽക്കുമ്പോൾ, ഈ വലിയതാകുന്ന അനുഗ്രഹത്തിൽ നിൽക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ അവർ കേട്ടതായ ശിഷ്യന്മാർ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പതിനാറാം അധ്യായം ഒന്ന് മുതലുള്ളതായ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങളെ കൊല്ലുന്നത് മറ്റുള്ളവർ അവരവരുടെ ദൈവത്തിന് വഴിപാടർപ്പിക്കുന്നത് പോലെയായി തീരുമെന്ന്. വിശ്വാസത്തെ പ്രതി ജീവിക്കുമ്പോൾ, വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ സുഖകരമാകുന്ന അനുഭവമല്ല ഉണ്ടാകുന്നത് എന്ന് കർത്താവ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ദുഃഖത്തിൻ്റെ അനുഭവത്തിലും നമുക്ക് നമ്മെ ചുറ്റി ഒരുപാട് പേർ നമ്മെ വേദനിപ്പിക്കുവാനും നമ്മെ ദ്രോഹിക്കുവാനും ഒക്കെ ഉണ്ടാകും. ആ ദുഃഖത്തിൻ്റെയും വേദനയുടെയും അനുഭവത്തിൽ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവനാണ് നാളെയുടെ സന്തോഷത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് മനസ്സിലാക്കണം. ക്രിസ്തുവിനെ കൈവിട്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാണ് എന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കർത്തൃ ശ്ലീഹന്മാരെ കുറിച്ച് നമുക്ക് പരിശോധിക്കുമ്പോൾ ആ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെയും ജീവിത അവസ്ഥ അവസാനം എത്രത്തോളം ദുരിതപൂർണമായിരുന്നു എന്ന് ചരിത്രത്താളുകളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ശ്ലീഹയൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ രക്തസാക്ഷികളായി തീരുകയാണ്. എന്നാൽ യോഹന്നാൻ ശ്ലീഹായ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതും വളരെ ഭീകരമാകുന്ന ഒരു അനുഭവമായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചത്. അദ്ദേഹത്തെ നാട് കടത്തി പത്മോസ് എന്ന് പറയുന്ന ഒരു ദ്വീപിൽ ഒറ്റയ്ക്കായി നിൽക്കുന്ന, ഒറ്റപ്പെട്ട് ഏകാന്തവാസത്തോടുകൂടിയായിരിക്കുന്ന ഒരു അനുഭവത്തിലായിരുന്നു അദ്ദേഹമായിരുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ ശിഷ്യന്മാരെല്ലാം പീഡനങ്ങളും പ്രതിസന്ധികളും ധാരാളമായി അനുഭവിച്ചവരാണ്. നാം പ്രഭാത നമസ്കാരത്തിൽ, ശ്ലീബായുടെ പ്രഭാത നമസ്കാരത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഓരോ പരിശുദ്ധന്മാരെ കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെയാണ് പാടുന്നത്: ജീവവഴി മൃതിപന്താവെന്നും നീ. ഇരുവഴികൾ സഹദേർ കണ്ടു നവജീവൻ പ്രാപിച്ചിടാനായി ഇടുങ്ങിയ വഴിയവർ കാംക്ഷിച്ചു, സാത്താനോടവരടരാടി അവനെ ജയിച്ചവർ ചൊല്ലുന്നു. ദൈവനാമം ബഹുമാന്യം ആരാധകർക്കതു മാർഗദർശി, അർത്തികൾ തന്നഭയസ്ഥാനം. അർത്തികളാകുന്ന പ്രാർത്ഥന അർപ്പിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അഭയസ്ഥാനമായിരിക്കുന്ന ക്രിസ്തുവിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തിൻ്റെ പല മുഴുകലിലും അതുപോലെ തന്നെ പ്രതിസന്ധികളിലും നമ്മളൊക്കെ വീണു പോകുമെന്ന് നാം മനസ്സിലാക്കണം. പല പ്രതിസന്ധികളും പ്രതികൂലതകളുമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളതിൽ വീണു പോകും. എന്നാൽ കർത്തൃശ്ലീഹന്മാരും പരിശുദ്ധന്മാരും എല്ലാം ജീവൻ്റെ വഴിയെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് നയിച്ചപ്പോൾ, ജീവിതത്തെ മുന്നോട്ട് നയിച്ചപ്പോൾ ഒരുപാട് വേദനകളും ഒരുപാട് കഷ്ടതകളും ഒരുപാട് പീഡനങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ടും ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അവർ മുമ്പോട്ട് പോയി. അതാണ് അവർ നമുക്ക് കാണിച്ചു തന്ന വിശ്വാസം എന്ന് പറയുന്നത്. സമ്പത്തിനേക്കാളും മറ്റുള്ള പലതിനേക്കാളും ഒക്കെ ഉപരിയായി എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവുമായിരിക്കുന്ന ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നിൻ്റെ പ്രതിസന്ധിയിൽ നീ തളർന്നു പോകുമ്പോൾ പലപ്പോഴും നീ ചിന്തിക്കുന്നുണ്ടാകും, എന്തിനു വേണ്ടിയാണ് എനിക്കിങ്ങനെ ഒരു പ്രതിസന്ധിയെ നൽകിയത്? നിൻ്റെ പ്രതിസന്ധിയിൽ നീ വീണു പോകുമ്പോൾ നീ ചിന്തിക്കുന്നുണ്ടാകും, എന്തിനു വേണ്ടിയാണ് ദൈവമേ എന്നെ സൃഷ്ടിച്ചത്? നിൻ്റെ പ്രതിസന്ധിയിൽ നീ തകർന്നു പോകുമ്പോൾ നീ ചിന്തിക്കുന്നുണ്ടാകും, എന്തിനാണ് ഞാൻ ഈ ഭൂമിയിലായിരിക്കുന്നത് എന്ന് നാം ചിന്തിക്കുന്നുണ്ടാകും. നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ വഴി നടത്തിയ ഒരു ദൈവമുണ്ട്, നിന്നെ എവിടെയും ഉപേക്ഷിച്ചു പോവുകയില്ല. ഇസ്രായേൽ ജനത്തെ ചെങ്കടലിൻ്റെ മുമ്പിൽ ഉപേക്ഷിച്ച് കളയാത്തവനായ ദൈവം അവരെ അവരുടെ വാഗ്ദത്ത നാടായ കനാൻ വരെ കൊണ്ടുചെന്നെത്തിക്കുക മാത്രമല്ല, അവിടെ അവർക്ക് വേണ്ടുന്നതായ എല്ലാ ക്രമീകരണങ്ങളും ദൈവം തമ്പുരാൻ ആ മരുഭൂമിയിൽ പോലും അവർക്ക് ഒരുക്കി കൊടുത്തു എന്ന് നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം മനസ്സിലാക്കണം, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുമ്പോൾ, വിശ്വാസത്തെ പ്രതി നാം ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ, നാം ആയിരിക്കുന്ന വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഒരുപാട് ദുഷ്ടശക്തികൾ നമുക്കെതിരായി പ്രവർത്തിക്കും. നമ്മൾ അവർക്കെതിരായി പ്രവർത്തിക്കുകയല്ല വേണ്ടത്, മറിച്ച് നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധ്യമായി തീരണം.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്ന മേഖലകളിൽ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ എല്ലാം കർത്താവിനോട് കൂടെ ആയിരിക്കുവാനായിട്ട് സാധിക്കണം. പ്രശ്നങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, പ്രതികൂലതകൾ വരും. ഈ പ്രതിസന്ധികളെയും പ്രതികൂലതകളെയും ഒക്കെ നമുക്ക് തരണം ചെയ്തുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾക്ക് ദുഃഖമായിരിക്കും, ഇന്ന് നിങ്ങൾക്ക് സങ്കടമായിരിക്കും, പക്ഷേ ഞാൻ ഒരു ദിവസം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കും സന്തോഷത്തിൻ്റേതാകും ദിവസം. നമ്മൾ പലരും ചിന്തിക്കുന്നത് ഈ ഒരു പ്രതിസന്ധിയെ കടന്നു കഴിഞ്ഞ് നമുക്ക് വലിയതാകുന്ന സന്തോഷം ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. പക്ഷെ അതിനേക്കാളുമൊക്കെ ഉപരിയായി ദൈവം നൽകുന്ന വലിയതാകുന്നൊരു സന്തോഷത്തിൻ്റെ ദിവസമുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെയും കഷ്ടതകളുടെയും ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകളെന്ന് വിലയിരുത്തിയാൽ നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതിനുവേണ്ടി ഞാൻ ഈ അനുഭവിക്കുന്ന കഷ്ടതകൾ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നാൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാനുള്ള അവസരമാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകൾ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമുണ്ട് രക്തസാക്ഷികളെക്കുറിച്ച്. രക്തസാക്ഷികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രക്തസാക്ഷികളാകുന്നവർ എല്ലാം തന്നെ കർത്താവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു അനുഭവമാണ്. ഡയറക്റ്റായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനുള്ള ഒരു അനുഭവമാണ്. അവിടെ പിന്നെ പാപങ്ങൾക്കോ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ മായ്ക്കപ്പെടുന്ന ഒരു അനുഭവമാണ് എന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, നാമും മനസ്സിലാക്കേണ്ടതായൊരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളെ കടന്നു വരുമ്പോൾ എനിക്കെന്തിനീ കഷ്ടത തന്നു എന്ന് പറഞ്ഞ് വേദനിക്കാതെ കർത്താവിനോട് ചേർന്ന് നിന്ന് സന്തോഷത്തോടു കൂടി കർത്താവിനോടൊപ്പമായിരിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കട്ടെ, ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.